പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് തൃശൂർ രാമവർമ്മപുരം ആസ്ഥാനമായുള്ള വീജ്ജ്ഞാൻ സാഗർ സയൻസ് ആൻഡ് ടെക്നോളജി പാർക്ക് സന്ദർശിക്കാനായത് നവ്യാനുഭവമായി.
മുംബൈ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സീനിയർ സയന്റിസ്റ്റായിരുന്ന ഡോക്ടർ ടി.ആർ. ഗോവിന്ദൻകുട്ടി ആമുഖ പ്രഭാഷണം നടത്തി. കുട്ടികളെ ശാസ്ത്രത്തിന്റെ ലോകത്തേക്ക് സ്വാഗതം ചെയ്തു. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എം.വി. പ്രശോഭ്, ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ coordinator M Seena, Kadikkad government high school പ്രധാന അധ്യാപിക N K. Sudha, Pullut government higher secondary school പ്രധാന അധ്യാപിക പി.പി. മണി, അധ്യാപകരായ സുനിത പി രവീന്ദ്രൻ, അവ്സ അബ്ദുൾ, പി.സി. സജിത എന്നിവർ കുട്ടികളെ അനുഗമിച്ചു. ബിഗ് ബാങ് തിയറി വഴി പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി, വികാസം എന്നിവ ഉൾക്കൊള്ളുന്ന സ്പേസ് എക്സ്പ്ലോറിയം, റോക്കറ്റുകൾ, സാറ്റലൈറ്റുകൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ എന്നിവയുടെ മാതൃകകൾക്കൊപ്പം പ്രവർത്തന രീതികൾ കൂടി വിശദമാക്കുന്ന space pavilion, tinkering lab, electronics lab, mirror palace, infinity well എന്നിവയും ഊർജ്ജത്തിന്റെ വിവിധ രൂപങ്ങൾ പ്രകടമാക്കുന്ന ശാസ്ത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് അറിവും ആവേശവും പകരുന്നവയായിരുന്നു. CCTV news, Kunnamkulam.